ചോദ്യകർത്താക്കൾ ഇവരാണ്. ഒന്ന് വി എസ് അച്യുതാനന്ദൻ, രണ്ട് ഇ ബാലാനന്ദൻ, മൂന്ന് pinarayi vijayan. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് അന്ന് ചോദ്യം ചോദിച്ച ആളാണ് ഇപ്പോൾ ഈ അന്നത്തെ കാലം മുതലുള്ള കാത്തിരിപ്പിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ കല്ലിട്ടിരിക്കുന്നത്.
വ്യവസായ മന്ത്രി പി രാജീവ് ഇന്നലെ ഒരു ചടങ്ങിൽ സംസാരിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. എം എൽ എ ആയിരുന്ന സമയത്ത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi vijayan സഭയിൽ ചോദിച്ചൊരു ചോദ്യം, അതിന് ഇന്നത്തെ പ്രസക്തിയുമാണ് അദ്ദേഹം പറയുന്നത്. അതേ സംഭവം ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം കേരള സ്പേസ് പാർക്കിൻ്റെ ഉദ്ഘാടനം വരുന്നത്. അന്ന് സംസാരിച്ച കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അന്ന് ചോദ്യം ചോദിച്ച ആളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി എന്ന കാര്യം കൂടി മന്ത്രി പി രാജീവ് വെളിപ്പെടുത്തുന്നുണ്ട്. ശ്രദ്ധേയമായ വാക്കുകളാണ് മന്ത്രി പി രാജീവിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനായ മുഖ്യമന്ത്രി, ബഹുമാനായ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ശ്രീ ജി ആർ അനിൽ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമാണത്. അതിൻ്റെ പശ്ചാത്തലം ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനായ മുഖ്യമന്ത്രി സൂചിപ്പിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ദീർഘകാലത്തെ ഒരു കാത്തിരിപ്പിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. നേരത്തെ ബഹുമാനായ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതുപോലെ തുമ്പയിൽ I S R തുടങ്ങി അറുപത്തി മൂന്നിൽ നവംബർ ഇരുപത്തൊന്നിന് ഫസ്റ്റ് റോക്കറ്റ് ഇവിടുന്ന് പോയി. ഒരു വിദ്യാർത്ഥിയുടെ കൗതുകത്തോടുകൂടി എങ്ങനെയാണ് അന്ന് കേരളം അതിനെ കണ്ടതെന്ന് ഞാൻ നിയമസഭാ രേഖകളിലൂടെ നോക്കുകയുണ്ടായി. അതിൽ കൗതുകകരമായൊരു ചോദ്യം ഞാനിവിടെ വായിക്കാം. അന്ന് ഈ തുമ്പ തുടങ്ങിയിട്ട് അടുത്ത സ്റ്റേജ് നേരെ ബാംഗ്ലൂർ ശ്രീഹരിക്കോട്ടയിൽ പോകുന്ന ഘട്ടത്തിലാണ് ആ ചോദ്യം. തുമ്പ റോക്കറ്റ് സ്റ്റേഷൻ ചോദ്യം തുമ്പ റോക്കറ്റ് സ്റ്റേഷൻ വികസനം, തുമ്പ റോക്കറ്റ് സ്റ്റേഷൻ്റെ വികസനത്തിനോടനുബന്ധിച്ച് ആരംഭിക്കുന്ന സ്ഥാപനങ്ങൾ കേരളത്തിൽ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നു പോകുന്നു എന്നത് ശരിയാണോ? ഉത്തരം ശരിയല്ല എന്നാണ് ശ്രദ്ധ. എന്നാൽ ബാംഗ്ലൂർ പുതിയൊരു ലാബറട്ടറി ആരംഭിക്കാനായി ആലോചനയുള്ളതായി ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അന്നത്തെ മുഖ്യമന്ത്രി. ചോദ്യകർത്താക്കൾ ഇവരാണ്. ഒന്ന് വി എസ് അച്യുതാനന്ദൻ, രണ്ട് ഇ ബാലാനന്ദൻ, മൂന്ന് pinarayi vijayan. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് അന്ന് ചോദ്യം ചോദിച്ച ആളാണ് ഇപ്പോൾ ഈ അന്നത്തെ കാലം മുതലുള്ള കാത്തിരിപ്പിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ കല്ലിട്ടിരിക്കുന്നത്. അന്നത്തെ രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അതിനുശേഷം എഴുപത്തൊന്നിൽ ശ്രീ പി നീലകണ്ഠൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ആ ചോദ്യം ഇവിടെ തുമ്പ റോക്കറ്റ് കേന്ദ്രം തുടങ്ങിയല്ലോ, അതിനോടനുബന്ധിച്ച് whether any plans to establish any public sector unit in space sector in Thiruvananthapuram. അതിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരം, അങ്ങനെ പബ്ലിക് സെക്ടർ അല്ലെങ്കിലും തൊഴിൽ രഹിതരായ എഞ്ചിനീയർമാർക്ക് ഒരു സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി തുടങ്ങാൻ അവസരം നൽകാൻ ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട്. ഒൻപത് പേരുടെ അപേക്ഷ കിട്ടിയിട്ടുണ്ട്. നയൻറ്റീൻ സെവൻറ്റി വൺ ഏപ്രിൽ, അന്നത്തെ വ്യവസായ മന്ത്രി എൻ ഇ ബലറാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കെ പങ്കജാക്ഷൻ്റെ ചോദ്യമുണ്ട്. അത് ഇതിനോടനുബന്ധിച്ച് ഉപവ്യവസായ കേന്ദ്രം, ഇപ്പം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഉപവ്യവസായ കേന്ദ്രങ്ങൾ ഇതിൻ്റെ കെ സ്പേസിന് തുടങ്ങും എന്ന് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിനുള്ള മറുപടി ആ ചർച്ചകൾ കേന്ദ്രവുമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സ്പേസ് പാർക്കാണ് അന്ന് മനസ്സിൽ പറയുന്നത്. തീരുമാനം വേഗത്തിൽ എടുക്കുന്നതാണ്. ആ വേഗമാണ് ഇന്ന് തീരുന്നത്, എഴുപത്തി രണ്ട് മാർച്ച് രണ്ടാം തീയതി. അതിൽ കൗതുകകരമായ കാര്യം, ഇപ്പോൾ നിയമസഭയിൽ നോക്കി തുമ്പാന്നടിച്ചാൽ കിട്ടും, സെർച്ച് എഞ്ചിൻ വളരെ കാര്യക്ഷമമാണ്. അപ്പം അതിൽ ബഹുമാനായ നമ്മുടെ നെടുമങ്ങാട് എം എൽ എ കൂടിയായ മന്ത്രി ഉള്ളതുകൊണ്ട് അന്ന് നിയമസഭയിൽ ശ്രീ കെ ജി കുഞ്ഞികൃഷ്ണപിള്ള, നെടുമങ്ങാട് തന്നെയാണ്, പല മണ്ഡലങ്ങളും പേര് മാറിയെങ്കിലും നെടുമങ്ങാട് നെടുമങ്ങാടായി തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് റെസൊല്യൂഷൻ ഉണ്ടായിരുന്നു. അത് തുമ്പയിൽ തന്നെ ഈ കേന്ദ്രം, അന്ന് ശ്രീഹരിക്കോട്ട മൈസൂർ ഒന്നും വന്നിട്ടില്ല, ഇതെല്ലാം ഇവിടെ തന്നെ തുടങ്ങാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അത് ഇവിടെ തന്നെ അതിൻ്റെ വികസനം വേണം, ഇവിടെ നിന്ന് കൊണ്ടുപോകരുത് എന്നുള്ള പ്രമേയം നിയമസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. സാധാരണ പ്രൈവറ്റ് റെസൊല്യൂഷൻസ് എല്ലാം ചർച്ച ചെയ്ത് കോൺസെപ്റ്റ് അഡോപ്റ്റ് ചെയ്യലാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രമേയം യുനാനിമസ്ലി നിയമസഭ അംഗീകരിച്ചു. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, പതിനെട്ട് വയസ്സിന് ഉള്ളവർക്ക് വോട്ടവകാശം വേണമെന്നുള്ള പ്രമേയവും ഇദ്ദേഹത്തിൻ്റെയാണ് ആദ്യമായി നിയമസഭ ചർച്ച ചെയ്ത് അംഗീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അന്ന് ചർച്ച ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ നോക്കിയപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ തുമ്പ പിന്നെ നിയമസഭയിലെ ചോദ്യങ്ങളിലൊന്നും എഴുപത്തിരണ്ടിന് ശേഷം തുമ്പ വന്നിട്ടില്ല. അപ്പോൾ സ്പേസിൽ നമുക്ക് വലിയ സാധ്യത യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എഴുപത്തി രണ്ടിൽ ഈ ആദ്യത്തെ ചോദ്യത്തിന് എൻ ഇ ബൽറാം വ്യവസായ മന്ത്രിയായിരുന്നു. പിന്നത്തെ ചോദ്യത്തിന് ആ ശ്രീ ടി വി തോമസാണ് എഴുപത്തിരണ്ടിലെ മറുപടി നൽകുന്നത്. അത് കെ പങ്കജാക്ഷൻ്റെ ചോദ്യമായിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എഴുപത്തി മൂന്നിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ public sector electronics company Keltron തുടങ്ങുന്നത്. നമുക്ക് മൊമെന്റം കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ ആയിരത്തി മുന്നൂറ് കോടി മൊത്തം ഗ്രൂപ്പിൻ്റെ ടേൺ ഓവറിലേക്ക് വളർന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വേഗതയിൽ പോകാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഫസ്റ്റ് ടെക്നോ പാർക്ക് വന്നു, നമുക്ക് ആ വേഗത കീപ്പ് ചെയ്യാൻ പറ്റില്ല. അറുപത്തിരണ്ടിൽ തുമ്പയിൽ സ്ഥാപനം വന്നു, അറുപത്തിമൂന്നിൽ റോക്കറ്റ് പോയെങ്കിലും അത് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയില്ല.
ഇപ്പോൾ അതിനുള്ള ഒരു പരിഹാരമാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഗവൺമെന്റിന്റെ ഒരു പ്രത്യേകത ഈ വാക്വം ഫില്ല് ചെയ്യലാണ്. നേരത്തെ ഉണ്ടായിരുന്ന സൃഷ്ടിക്കപ്പെട്ട വാക്വം ഫില്ല് ചെയ്ത് മുന്നോട്ട് പോകലാണ് ഈ ഒൻപത് വർഷത്തെ ഭരണത്തിന്റെ ഏറ്റവും ഒരു significant contribution to Kerala model of development. അതിൽ ഈ കെ സ്പേസിന്റെ ഒരു പ്രത്യേകത ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. അതിപ്പോൾ കേരളത്തിൽ അതിനുശേഷം ഒരു വ്യവസായം വന്നില്ല എന്ന് കാണരുത്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ പതിനേഴ് വ്യവസായങ്ങൾ സ്പേസിന്റെ നിലവിൽ കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. Seventeen industries, one fifty M S M Es സ്പേസിൽ ആൻഡ് ഡിഫൻസ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നാല് ഇൻഡസ്ട്രീസ് വേളിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത തോന്നയ്ക്കൽ പാർക്കിൽ കിൻഫ്രയുടെ അവിടെ അലോട്ട്മെന്റിൽ ഞാൻ നോക്കിയപ്പോൾ നാലെണ്ണം സ്പേസ് ആണ്, രണ്ടെണ്ണം വനിതാ ഓണ്ടർ വുമൺ ഓണ്ടർപ്രണേഴ്സ് കൂടിയാണ്. അപ്പോൾ പാർക്കുകളിൽ തന്നെ ഏകദേശം ട്വൻറ്റി ഫൈവ് ഇൻഡസ്ട്രീസ് വർക്ക് ചെയ്യുന്നു. One fifty M S M E space സെക്ടറിൽ ഇപ്പോൾ കേരളത്തിലുണ്ട്. സെവറൽ സ്റ്റാർട്ടപ്സ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഇലോൺ മസ്കിൻ്റെ ഇവിടെ നിന്നാണല്ലോ ഒരു സാറ്റലൈറ്റ് തന്നെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞ അത്രയും വളർച്ച പ്രൈവറ്റ് രംഗത്തുണ്ടാകുന്നു. പക്ഷേ ഇതിൻ്റെ സിഗ്നിഫിക്കൻറ്റ് ഫീച്ചർ എന്താണ് ഞാൻ കാണുന്നത്? ഇപ്പോൾ വളരെ പ്രശസ്തനായ ആക്സറിൻ്റെ സ്റ്റാൻഷിയുടെ കോൺസെപ്റ്റ് ഉണ്ട്, smile curve. That is smile കർവിൽ കേരളം ഫോക്കസ് ചെയ്യുന്ന ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡാണ്. That is more value addition. This side concept and R and D, then design, then this അതിൻ്റെ മറ്റ് ബ്രാൻഡിങ്. താഴെ ഇങ്ങനെയാണ് കർവ്, സ്മൈൽ കർവ് സ്റ്റാൻഷിയുടെ. അത് രഘുറാം രാജന്റെ പുതിയ പുസ്തകത്തിൽ അത് വിശദീകരിക്കുന്നുണ്ട്. താഴെ manufacturing, then distribution, marketing and service after sales. ഈ രണ്ട് സൈഡും left and right is more value added. അവിടെയാണ് നമ്മുടെ ആളുകൾ ജോലി ചെയ്യുന്നത്. മാനുഫാക്ചറിങ് ആക്ച്വലി ഏറ്റവും, അതുകൊണ്ടാണ് എക്കണോമിസ്റ്റിന്റെ ഈ ജൂൺ പന്ത്രണ്ടിന്റെ ഒരു ലീഡറിന്റെ തലക്കെട്ടിന് "World must escape from manufacturing delusion". അതാണ് എക്കണോമിസ്റ്റ് വാരികയുടെ കഴിഞ്ഞ പന്ത്രണ്ടിന്റെ ലീഡറിന്റെ തലക്കെട്ടിന് "Must escape from manufacturing delusion". കാരണം മാനുഫാക്ചറിങ് കേരളം പോലെ ഈ രണ്ട് ഭാഗമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ വരുന്നു, ആർ ആൻഡ് ഡി വരുന്നു, സി എഫ് സി വരുന്നു, ഡിസൈൻ വരുന്നു, ഇപ്പുറത്ത് അതിന്റെ ആഫ്റ്റർ സെയിൽസ്, ഓരോന്നിനും ഈ രണ്ട് ഭാഗങ്ങളിലാണ് നമ്മുടെ വർക്ക് ഫോഴ്സ് ഉള്ളത്, ടാലന്റഡ് വർക്ക് ഫോഴ്സ്. അതാണ് കേരളത്തിന്റെ strength, readily available talent pool. ആ ടാലന്റ് പൂൾ ഉപയോഗിക്കാൻ പറ്റുന്നതും നല്ല ശമ്പളം കിട്ടുന്നതും ഈ രണ്ട് സൈഡിലായിരിക്കും. മാനുഫാക്ചറിങ് സൈഡ് ഇപ്പോൾ എവിടെ നിന്ന് എങ്ങോട്ടും കൊണ്ടുപോകാം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നവോമി കില്ലിന്റെ നോ ലോക എന്ന പുസ്തകത്തിൽ ഫിലിപ്പീൻസിലെ സ്ത്രീകളിരുന്ന് ഇങ്ങനെ അസംബിൾ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു കമ്പ്യൂട്ടറാണ്. പക്ഷെ അവർ ജീവിതത്തിൽ ഒരിക്കലും കീബോർഡിൽ കൈവച്ചിട്ടില്ല. പക്ഷെ ആ ഭാഗം അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ഭാഗങ്ങളിലാണ്, അതിലാണ് കേരളം ഫോക്കസ് ചെയ്യുന്നത്. ഇതുവരെ നമുക്ക് ഈ സ്പേസിൽ ഇൻഡസ്ട്രിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ പ്രത്യേകത ഈ ഭാഗത്താണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ റിസർച്ച്, ആർ ആൻഡ് ഡി, അതുപോലെ സി എഫ് സി, ഈ സംവിധാനങ്ങൾ വരുന്നു. ആ അങ്ങനെ അക്കാഡമിയ സംവിധാനം, അക്കാഡമിയിൽ കൂടുതൽ പണം മുടക്കണം.
ഞാൻ ശ്രദ്ധേയമായി ഒന്നിപ്പോൾ നിങ്ങൾ ഈ മേഖലയിലുള്ളവരായതുകൊണ്ട് പറയാം, ഈ രഘുറാം രാജൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഗുജറാത്തിൽ മൈക്രോ കമ്പനിക്ക് സെവൻറ്റി പെർസെൻറ്റ് ഇൻസെൻറ്റീവാണ്, fifty from central government, twenty from state government, sixteen thousand five hundred ആണ്. കേരള ഇന്ത്യയിൽ മൊത്തം ഹയർ എഡ്യൂക്കേഷൻ്റെ എക്സ്പെൻഡിച്ചർ ഫോർട്ടി ത്രീ തൗസൻഡ് ആണ്. അതിൻ്റെ വൺ തേർഡാണ് ഒറ്റ കമ്പനി അയ്യായിരം തൊഴിലാണ് സൃഷ്ടിക്കുന്നത്. That is three point two crore expenditure to create a single employment. യഥാർത്ഥത്തിൽ ഇത് ഹയർ എഡ്യൂക്കേഷനിൽ നന്നായി ഇൻവെസ്റ്റ് ചെയ്താൽ, നല്ല ടാലന്റ് ഉണ്ടായാൽ, no need of any incentives. Investors will come to the place where the talent is available. ഈ ടാലന്റ് ക്രിയേറ്റ് ചെയ്യാനാണ് കേരളം, അതിനൊന്ന് അപ്സ്കിൽ ചെയ്യാനും ശക്തിപ്പെടുത്താനുമാണ് കേരളം ശ്രമിക്കുന്നത്. അതിൽ നമ്മുടെ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടർ, ഇൻഡസ്ട്രിയുടെ പ്രയോറിറ്റി സെക്ടറിൽ സ്പേസ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റി സെക്ടറാണ്. നിരവധി വ്യവസായങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു. അതിനെ കുറെ കൂടി ശക്തിപ്പെടുത്താൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സംവിധാനം സഹായകരമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കേരളത്തിന്റെ വ്യവസായ മുന്നേറ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രഘട്ടമായി ഇത് മാറും എന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവിധ ആശംസകളും അർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.